മറച്ച് അന്യന്റെ മലമൂത്രങ്ങൾ ചവിട്ടി നടക്കുന്ന ഇന്നത്തെ സമൂഹം എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. വെറും ലൈക്കും കമന്റിനും വേണ്ടിയല്ല ഈ ദൃശ്യങ്ങൾ പുറം ലോകത്തിനെ അറിയിക്കുന്നത്. ഒരു മാറ്റം അനിവാര്യമാണ്. ഇല്ലെങ്കിൽ ഈ നാടിനെ അധികാരികളും ജന്മികളും ഉന്മൂലനം ചെയ്യുന്ന ദിനങ്ങൾ വിദൂരമല്ല. മുറുക്കാൻകടയിൽ പുകവലി പാടില്ലെന്ന ബോർഡില്ലാത്തതിനാലും കുടുംബം പോറ്റാൻ അന്തിക്ക് നടത്തുന്ന സ്റ്റാർ ഹോട്ടലായ തട്ടുകടയ്ക്കും ആയിരങ്ങൾ രസീത് നൽകുന്ന ആരോഗ്യ പ്രവർത്തകർ ഇത് കാണുന്നില്ല. കാരണം പണമുള്ളവന്റെ ഇതുപോലുള്ള പ്രവർത്തികൾ കാണാൻ പറ്റാത്ത വിധം അവർക്ക് തിമിരം ബാധിച്ചിട്ടുണ്ടാകാം. പിന്നെ സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല എന്ന് പറയുന്നവരോട് ഇതിലും വ്യക്തമായി പറയാൻ അറിയില്ലാഞ്ഞിട്ടല്ല. ഒരു ലൈസൻസ് പത്രസ്ഥാപനത്തിന്റെ പരിമിതികളും നിയമം അനുശാസിക്കുന്ന ചില വ്യവസ്ഥകളും പാലിക്കുന്നു എന്ന് മാത്രം. ഇനിയുമുണ്ട് നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള കാര്യങ്ങൾ. വരും ദിവസങ്ങളിൽ വാർത്തകളാവും. അപ്പോൾ ഇതൊക്കെ കാണില്ല എന്ന് നടിച്ച് നമ്മൾ മാറിപ്പോകണം. കാരണം പ്രതികരിക്കുന്ന സമൂഹം ഇന്ന് ആരുടെയൊക്കെയോ അടിമകളായി മാറിയിരിക്കുന്നു. നട്ടെല്ലുകൾ അവർക്ക് മുന്നിൽ പണയം വെച്ചിരിക്കുന്നു. വരും ദിനങ്ങളിൽ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം. കാഞ്ഞിരപ്പള്ളിയുടെ ശാപങ്ങളിൽ മറ്റൊന്നുകൂടി ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു. പച്ചയായ സത്യങ്ങൾ ഞങ്ങളുടെ ക്യാമറ കണ്ണുകളിലൂടെ പുറത്തു വരുമ്പോൾ പ്രതികരിക്കുന്ന സമൂഹം ഇനിയും ഇവിടെ ബാക്കിയുണ്ടെന്ന വിശ്വാസത്തോടെ. ഇത് കാഞ്ഞിരപ്പള്ളി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇതിലൂടെ ഇപ്പോൾ ഒഴുകുന്നത് പനിനീരല്ല. സ്വകാര്യ വസ്ത്രസ്ഥാപനത്തിന്റെ ശൗചാലയ മാലിന്യം ഇതിലൂടെ ചവിട്ടി നടക്കുന്ന യാത്രക്കാർ ഈ ദുർഗന്ധവും മാറാരോഗങ്ങളും ബസ്സിലേക്ക് ചവിട്ടിക്കയറ്റി സ്വന്തം വീടുകളിലേക്ക് നിഷ്പ്രയാസം കൊണ്ടുപോകാം. തികച്ചും സൗജന്യവുമാണ്. ഇതിലൂടെ നിങ്ങൾക്കുമാകാം മികച്ചൊരു രോഗി. വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്കും കുട്ടികൾക്കും ഇത് പകർന്നും നൽകാം. അനീതിയാണ് നടക്കുന്നതെന്ന് അറിഞ്ഞിട്ടും ആർക്കും യാതൊരു ഉളുപ്പുമില്ലാതെ വാ മൂടിക്കെട്ടി മൂക്കും മറച്ച് അന്യന്റെ മലമൂത്രങ്ങൾ ചവിട്ടി നടക്കുന്ന ഇന്നത്തെ സമൂഹം എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. വെറും ലൈക്കും കമന്റിനും വേണ്ടിയല്ല ഈ ദൃശ്യങ്ങൾ പുറം ലോകത്തിനെ അറിയിക്കുന്നത്. ഒരു മാറ്റം അനിവാര്യമാണ്. ഇല്ലെങ്കിൽ ഈ നാടിനെ അധികാരികളും ജന്മികളും ഉന്മൂലനം ചെയ്യുന്ന ദിനങ്ങൾ വിദൂരമല്ല. മുറുക്കാൻകടയിൽ പുകവലി പാടില്ലെന്ന ബോർഡില്ലാത്തതിനാലും കുടുംബം പോറ്റാൻ അന്തിക്ക് നടത്തുന്ന സ്റ്റാർ ഹോട്ടലായ തട്ടുകടയ്ക്കും ആയിരങ്ങൾ രസീത് നൽകുന്ന ആരോഗ്യ പ്രവർത്തകർ ഇത് കാണുന്നില്ല. കാരണം പണമുള്ളവന്റെ ഇതുപോലുള്ള പ്രവർത്തികൾ കാണാൻ പറ്റാത്ത വിധം അവർക്ക് തിമിരം ബാധിച്ചിട്ടുണ്ടാകാം. പിന്നെ സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല എന്ന് പറയുന്നവരോട് ഇതിലും വ്യക്തമായി പറയാൻ അറിയില്ലാഞ്ഞിട്ടല്ല. ഒരു ലൈസൻസ് പത്രസ്ഥാപനത്തിന്റെ പരിമിതികളും നിയമം അനുശാസിക്കുന്ന ചില വ്യവസ്ഥകളും പാലിക്കുന്നു എന്ന് മാത്രം. ഇനിയുമുണ്ട് നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള കാര്യങ്ങൾ. വരും ദിവസങ്ങളിൽ വാർത്തകളാവും. അപ്പോൾ ഇതൊക്കെ കാണില്ല എന്ന് നടിച്ച് നമ്മൾ മാറിപ്പോകണം. കാരണം പ്രതികരിക്കുന്ന സമൂഹം ഇന്ന് ആരുടെയൊക്കെയോ അടിമകളായി മാറിയിരിക്കുന്നു. നട്ടെല്ലുകൾ അവർക്ക് മുന്നിൽ പണയം വെച്ചിരിക്കുന്നു. വരും ദിനങ്ങളിൽ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം.
കാഞ്ഞിരപ്പള്ളിയുടെ ശാപങ്ങളിൽ മറ്റൊന്നുകൂടി ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു. പച്ചയായ സത്യങ്ങൾ ഞങ്ങളുടെ ക്യാമറ കണ്ണുകളിലൂടെ പുറത്തു വരുമ്പോൾ പ്രതികരിക്കുന്ന സമൂഹം ഇനിയും ഇവിടെ ബാക്കിയുണ്ടെന്ന വിശ്വാസത്തോടെ. ഇത് കാഞ്ഞിരപ്പള്ളി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇതിലൂടെ ഇപ്പോൾ ഒഴുകുന്നത് പനിനീരല്ല, സ്വകാര്യ വസ്ത്രസ്ഥാപനത്തിന്റെ ശൗചാലയ മാലിന്യം ഇതിലൂടെ ചവിട്ടി നടക്കുന്ന യാത്രക്കാർ ഈ ദുർഗന്ധവും മാറാരോഗങ്ങളും ബസ്സിലേക്ക് ചവിട്ടിക്കയറ്റി സ്വന്തം വീടുകളിലേക്ക് നിഷ്പ്രയാസം കൊണ്ടുപോകാം. തികച്ചും സൗജന്യവുമാണ്. ഇതിലൂടെ നിങ്ങൾക്കുമാകാം മികച്ചൊരു രോഗി. വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്കും കുട്ടികൾക്കും ഇത് പകർന്നും നൽകാം. അനീതിയാണ് നടക്കുന്നതെന്ന് അറിഞ്ഞിട്ടും ആർക്കും യാതൊരു ഉളുപ്പുമില്ലാതെ വാ മൂടിക്കെട്ടി മൂക്കും മറച്ച് അന്യന്റെ മലമൂത്രങ്ങൾ ചവിട്ടി നടക്കുന്ന ഇന്നത്തെ സമൂഹം എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. വെറും ലൈക്കും കമന്റിനും വേണ്ടിയല്ല ഈ ദൃശ്യങ്ങൾ പുറം ലോകത്തിനെ അറിയിക്കുന്നത്. ഒരു മാറ്റം അനിവാര്യമാണ്. ഇല്ലെങ്കിൽ ഈ നാടിനെ അധികാരികളും ജന്മികളും ഉന്മൂലനം ചെയ്യുന്ന ദിനങ്ങൾ വിദൂരമല്ല. മുറുക്കാൻകടയിൽ പുകവലി പാടില്ലെന്ന ബോർഡില്ലാത്തതിനാലും കുടുംബം പോറ്റാൻ അന്തിക്ക് നടത്തുന്ന സ്റ്റാർ ഹോട്ടലായ തട്ടുകടയ്ക്കും ആയിരങ്ങൾ രസീത് നൽകുന്ന ആരോഗ്യ പ്രവർത്തകർ ഇത് കാണുന്നില്ല. കാരണം പണമുള്ളവന്റെ ഇതുപോലുള്ള പ്രവർത്തികൾ കാണാൻ പറ്റാത്ത വിധം അവർക്ക് തിമിരം ബാധിച്ചിട്ടുണ്ടാകാം. പിന്നെ സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല എന്ന് പറയുന്നവരോട് ഇതിലും വ്യക്തമായി പറയാൻ അറിയില്ലാഞ്ഞിട്ടല്ല, ഒരു ലൈസൻസ് പത്രസ്ഥാപനത്തിന്റെ പരിമിതികളും നിയമം അനുശാസിക്കുന്ന ചില വ്യവസ്ഥകളും പാലിക്കുന്നു എന്ന് മാത്രം. ഇനിയുമുണ്ട് നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള കാര്യങ്ങൾ. വരും ദിവസങ്ങളിൽ വാർത്തകളാവും. അപ്പോൾ ഇതൊക്കെ കാണില്ല എന്ന് നടിച്ച് നമ്മൾ മാറിപ്പോകണം. കാരണം പ്രതികരിക്കുന്ന സമൂഹം ഇന്ന് ആരുടെയൊക്കെയോ അടിമകളായി മാറിയിരിക്കുന്നു. നട്ടെല്ലുകൾ അവർക്ക് മുന്നിൽ പണയം വെച്ചിരിക്കുന്നു. വരും ദിനങ്ങളിൽ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം. കാഞ്ഞിരപ്പള്ളിയുടെ ശാപങ്ങളിൽ മറ്റൊന്നുകൂടി ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു. പച്ചയായ സത്യങ്ങൾ ഞങ്ങളുടെ ക്യാമറ കണ്ണുകളിലൂടെ പുറത്തു വരുമ്പോൾ പ്രതികരിക്കുന്ന സമൂഹം ഇനിയും ഇവിടെ ബാക്കിയുണ്ടെന്ന വിശ്വാസത്തോടെ. ഇത് കാഞ്ഞിരപ്പള്ളി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇതിലൂടെ ഇപ്പോൾ ഒഴുകുന്നത് പനിനീരല്ല, സ്വകാര്യ വസ്ത്രസ്ഥാപനത്തിന്റെ ശൗചാലയ മാലിന്യം ഇതിലൂടെ ചവിട്ടി നടക്കുന്ന യാത്രക്കാർ ഈ ദുർഗന്ധവും മാറാരോഗങ്ങളും ബസ്സിലേക്ക് ചവിട്ടിക്കയറ്റി സ്വന്തം വീടുകളിലേക്ക് നിഷ്പ്രയാസം കൊണ്ടുപോകാം. തികച്ചും സൗജന്യവുമാണ്. ഇതിലൂടെ നിങ്ങൾക്കുമാകാം മികച്ചൊരു രോഗി. വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്കും കുട്ടികൾക്കും ഇത് പകർന്നും നൽകാം. അനീതിയാണ് നടക്കുന്നതെന്ന് അറിഞ്ഞിട്ടും ആർക്കും യാതൊരു ഉളുപ്പുമില്ലാതെ വാ മൂടിക്കെട്ടി മൂക്കും മറച്ച് അന്യന്റെ മലമൂത്രങ്ങൾ ചവിട്ടി നടക്കുന്ന ഇന്നത്തെ സമൂഹം എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. വെറും ലൈക്കും കമന്റിനും വേണ്ടിയല്ല ഈ ദൃശ്യങ്ങൾ പുറം ലോകത്തിനെ അറിയിക്കുന്നത്. ഒരു മാറ്റം അനിവാര്യമാണ്. ഇല്ലെങ്കിൽ ഈ നാടിനെ അധികാരികളും ജന്മികളും ഉന്മൂലനം ചെയ്യുന്ന ദിനങ്ങൾ വിദൂരമല്ല. മുറുക്കാൻകടയിൽ പുകവലി പാടില്ലെന്ന ബോർഡില്ലാത്തതിനാലും കുടുംബം പോറ്റാൻ അന്തിക്ക് നടത്തുന്ന സ്റ്റാർ ഹോട്ടലായ തട്ടുകടയ്ക്കും ആയിരങ്ങൾ രസീത് നൽകുന്ന ആരോഗ്യ പ്രവർത്തകർ ഇത് കാണുന്നില്ല. കാരണം പണമുള്ളവന്റെ ഇതുപോലുള്ള പ്രവർത്തികൾ കാണാൻ പറ്റാത്ത വിധം അവർക്ക് തിമിരം ബാധിച്ചിട്ടുണ്ടാകാം. പിന്നെ സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല എന്ന് പറയുന്നവരോട് ഇതിലും വ്യക്തമായി പറയാൻ അറിയില്ലാഞ്ഞിട്ടല്ല. ഒരു ലൈസൻസ് പത്രസ്ഥാപനത്തിന്റെ പരിമിതികളും നിയമം അനുശാസിക്കുന്ന ചില വ്യവസ്ഥകളും പാലിക്കുന്നു എന്ന് മാത്രം. ഇനിയുമുണ്ട് നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള കാര്യങ്ങൾ. വരും ദിവസങ്ങളിൽ വാർത്തകളാവും. അപ്പോൾ ഇതൊക്കെ കാണില്ല എന്ന് നടിച്ച് നമ്മൾ മാറിപ്പോകണം. കാരണം പ്രതികരിക്കുന്ന സമൂഹം ഇന്ന് ആരുടെയൊക്കെയോ അടിമകളായി മാറിയിരിക്കുന്നു. നട്ടെല്ലുകൾ അവർക്ക് മുന്നിൽ പണയം വെച്ചിരിക്കുന്നു. വരും ദിനങ്ങളിൽ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം. കാഞ്ഞിരപ്പള്ളിയുടെ ശാപങ്ങളിൽ മറ്റൊന്നുകൂടി ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു. പച്ചയായ സത്യങ്ങൾ ഞങ്ങളുടെ ക്യാമറ കണ്ണുകളിലൂടെ പുറത്തു വരുമ്പോൾ പ്രതികരിക്കുന്ന സമൂഹം ഇനിയും ഇവിടെ ബാക്കിയുണ്ടെന്ന വിശ്വാസത്തോടെ. ഇത് കാഞ്ഞിരപ്പള്ളി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇതിലൂടെ ഇപ്പോൾ ഒഴുകുന്നത് പനിനീരല്ല, സ്വകാര്യ വസ്ത്രസ്ഥാപനത്തിന്റെ ശൗചാലയ മാലിന്യം ഇതിലൂടെ ചവിട്ടി നടക്കുന്ന യാത്രക്കാർ ഈ ദുർഗന്ധവും മാറാരോഗങ്ങളും ബസ്സിലേക്ക് ചവിട്ടിക്കയറ്റി സ്വന്തം വീടുകളിലേക്ക് നിഷ്പ്രയാസം കൊണ്ടുപോകാം. തികച്ചും സൗജന്യവുമാണ്. ഇതിലൂടെ നിങ്ങൾക്കുമാകാം മികച്ചൊരു രോഗി. വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്കും കുട്ടികൾക്കും ഇത് പകർന്നും നൽകാം. അനീതിയാണ് നടക്കുന്നതെന്ന് അറിഞ്ഞിട്ടും ആർക്കും യാതൊരു ഉളുപ്പുമില്ലാതെ വാ മൂടിക്കെട്ടി മൂക്കും മറച്ച് അന്യന്റെ മലമൂത്രങ്ങൾ ചവിട്ടി നടക്കുന്ന ഇന്നത്തെ സമൂഹം എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. വെറും ലൈക്കും കമന്റിനും വേണ്ടിയല്ല ഈ ദൃശ്യങ്ങൾ പുറം ലോകത്തിനെ അറിയിക്കുന്നത്. ഒരു മാറ്റം അനിവാര്യമാണ്. ഇല്ലെങ്കിൽ ഈ നാടിനെ അധികാരികളും ജന്മികളും ഉന്മൂലനം ചെയ്യുന്ന ദിനങ്ങൾ വിദൂരമല്ല. മുറുക്കാൻകടയിൽ പുകവലി പാടില്ലെന്ന ബോർഡില്ലാത്തതിനാലും കുടുംബം പോറ്റാൻ അന്തിക്ക് നടത്തുന്ന സ്റ്റാർ ഹോട്ടലായ തട്ടുകടയ്ക്കും ആയിരങ്ങൾ രസീത് നൽകുന്ന ആരോഗ്യ പ്രവർത്തകർ ഇത് കാണുന്നില്ല. കാരണം പണമുള്ളവന്റെ ഇതുപോലുള്ള പ്രവർത്തികൾ കാണാൻ പറ്റാത്ത വിധം അവർക്ക് തിമിരം ബാധിച്ചിട്ടുണ്ടാകാം. പിന്നെ സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല എന്ന് പറയുന്നവരോട് ഇതിലും വ്യക്തമായി പറയാൻ അറിയില്ലാഞ്ഞിട്ടല്ല. ഒരു ലൈസൻസ് പത്രസ്ഥാപനത്തിന്റെ പരിമിതികളും നിയമം അനുശാസിക്കുന്ന ചില വ്യവസ്ഥകളും പാലിക്കുന്നു എന്ന് മാത്രം. ഇനിയുമുണ്ട് നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള കാര്യങ്ങൾ. വരും ദിവസങ്ങളിൽ വാർത്തകളാവും. അപ്പോൾ ഇതൊക്കെ കാണില്ല എന്ന് നടിച്ച് നമ്മൾ മാറിപ്പോകണം. കാരണം പ്രതികരിക്കുന്ന സമൂഹം ഇന്ന് ആരുടെയൊക്കെയോ അടിമകളായി മാറിയിരിക്കുന്നു. നട്ടെല്ലുകൾ അവർക്ക് മുന്നിൽ പണയം വെച്ചിരിക്കുന്നു. വരും ദിനങ്ങളിൽ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം. കാഞ്ഞിരപ്പള്ളിയുടെ ശാപങ്ങളിൽ മറ്റൊന്നുകൂടി ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു. പച്ചയായ സത്യങ്ങൾ ഞങ്ങളുടെ ക്യാമറ കണ്ണുകളിലൂടെ പുറത്തു വരുമ്പോൾ പ്രതികരിക്കുന്ന സമൂഹം ഇനിയും ഇവിടെ ബാക്കിയുണ്ടെന്ന വിശ്വാസത്തോടെ. ഇത് കാഞ്ഞിരപ്പള്ളി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇതിലൂടെ ഇപ്പോൾ ഒഴുകുന്നത് പനിനീരല്ല, സ്വകാര്യ വസ്ത്രസ്ഥാപനത്തിന്റെ ശൗചാലയ മാലിന്യം ഇതിലൂടെ ചവിട്ടി നടക്കുന്ന യാത്രക്കാർ ഈ ദുർഗന്ധവും മാറാരോഗങ്ങളും ബസ്സിലേക്ക് ചവിട്ടിക്കയറ്റി സ്വന്തം വീടുകളിലേക്ക് നിഷ്പ്രയാസം കൊണ്ടുപോകാം. തികച്ചും സൗജന്യവുമാണ്. ഇതിലൂടെ നിങ്ങൾക്കുമാകാം മികച്ചൊരു രോഗി. വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്കും കുട്ടികൾക്കും ഇത് പകർന്നും നൽകാം.
അനീതിയാണ് നടക്കുന്നതെന്ന് അറിഞ്ഞിട്ടും ആർക്കും യാതൊരു ഉളുപ്പുമില്ലാതെ വാ മൂടിക്കെട്ടി മൂക്കും മറച്ച് അന്യന്റെ മലമൂത്രങ്ങൾ ചവിട്ടി നടക്കുന്ന ഇന്നത്തെ സമൂഹം എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. വെറും ലൈക്കും കമന്റിനും വേണ്ടിയല്ല ഈ ദൃശ്യങ്ങൾ പുറം ലോകത്തിനെ അറിയിക്കുന്നത്. ഒരു മാറ്റം അനിവാര്യമാണ്. ഇല്ലെങ്കിൽ ഈ നാടിനെ അധികാരികളും ജന്മികളും ഉന്മൂലനം ചെയ്യുന്ന ദിനങ്ങൾ വിദൂരമല്ല. മുറുക്കാൻകടയിൽ പുകവലി പാടില്ലെന്ന ബോർഡില്ലാത്തതിനാലും കുടുംബം പോറ്റാൻ അന്തിക്ക് നടത്തുന്ന സ്റ്റാർ ഹോട്ടലായ തട്ടുകടയ്ക്കും ആയിരങ്ങൾ രസീത് നൽകുന്ന ആരോഗ്യ പ്രവർത്തകർ ഇത് കാണുന്നില്ല. കാരണം പണമുള്ളവന്റെ ഇതുപോലുള്ള പ്രവർത്തികൾ കാണാൻ പറ്റാത്ത വിധം അവർക്ക് തിമിരം ബാധിച്ചിട്ടുണ്ടാകാം. പിന്നെ സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല എന്ന് പറയുന്നവരോട് ഇതിലും വ്യക്തമായി പറയാൻ അറിയില്ലാഞ്ഞിട്ടല്ല. ഒരു ലൈസൻസ് പത്രസ്ഥാപനത്തിന്റെ പരിമിതികളും നിയമം അനുശാസിക്കുന്ന ചില വ്യവസ്ഥകളും പാലിക്കുന്നു എന്ന് മാത്രം. ഇനിയുമുണ്ട് നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള കാര്യങ്ങൾ. വരും ദിവസങ്ങളിൽ വാർത്തകളാവും. അപ്പോൾ ഇതൊക്കെ കാണില്ല എന്ന് നടിച്ച് നമ്മൾ മാറിപ്പോകണം. കാരണം പ്രതികരിക്കുന്ന സമൂഹം ഇന്ന് ആരുടെയൊക്കെയോ അടിമകളായി മാറിയിരിക്കുന്നു. നട്ടെല്ലുകൾ അവർക്ക് മുന്നിൽ പണയം വെച്ചിരിക്കുന്നു. വരും ദിനങ്ങളിൽ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം. കാഞ്ഞിരപ്പള്ളിയുടെ ശാപങ്ങളിൽ മറ്റൊന്നുകൂടി ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു. പച്ചയായ സത്യങ്ങൾ ഞങ്ങളുടെ ക്യാമറ കണ്ണുകളിലൂടെ പുറത്തു വരുമ്പോൾ പ്രതികരിക്കുന്ന സമൂഹം ഇനിയും ഇവിടെ ബാക്കിയുണ്ടെന്ന വിശ്വാസത്തോടെ. ഇത് കാഞ്ഞിരപ്പള്ളി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇതിലൂടെ ഇപ്പോൾ ഒഴുകുന്നത് പനിനീരല്ല. സ്വകാര്യ വസ്ത്രസ്ഥാപനത്തിന്റെ ശൗചാലയ മാലിന്യം ഇതിലൂടെ ചവിട്ടി നടക്കുന്ന യാത്രക്കാർ ഈ ദുർഗന്ധവും മാറാരോഗങ്ങളും ബസ്സിലേക്ക് ചവിട്ടിക്കയറ്റി സ്വന്തം വീടുകളിലേക്ക് നിഷ്പ്രയാസം കൊണ്ടുപോകാം. തികച്ചും സൗജന്യവുമാണ്. ഇതിലൂടെ നിങ്ങൾക്കുമാകാം മികച്ചൊരു രോഗി. വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്കും കുട്ടികൾക്കും ഇത് പകർന്നും നൽകാം. അനീതിയാണ് നടക്കുന്നതെന്ന് അറിഞ്ഞിട്ടും ആർക്കും യാതൊരു ഉളുപ്പുമില്ലാതെ വാ മൂടിക്കെട്ടി മൂക്കും മറച്ച് അന്യന്റെ മലമൂത്രങ്ങൾ ചവിട്ടി നടക്കുന്ന ഇന്നത്തെ സമൂഹം എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. വെറും ലൈക്കും കമന്റിനും വേണ്ടിയല്ല ഈ ദൃശ്യങ്ങൾ പുറം ലോകത്തിനെ അറിയിക്കുന്നത്. ഒരു മാറ്റം അനിവാര്യമാണ്. ഇല്ലെങ്കിൽ ഈ നാടിനെ അധികാരികളും ജന്മികളും ഉന്മൂലനം ചെയ്യുന്ന ദിനങ്ങൾ വിദൂരമല്ല. മുറുക്കാൻകടയിൽ പുകവലി പാടില്ലെന്ന ബോർഡില്ലാത്തതിനാലും കുടുംബം പോറ്റാൻ അന്തിക്ക് നടത്തുന്ന സ്റ്റാർ ഹോട്ടലായ തട്ടുകടയ്ക്കും ആയിരങ്ങൾ രസീത് നൽകുന്ന ആരോഗ്യ പ്രവർത്തകർ ഇത് കാണുന്നില്ല. കാരണം പണമുള്ളവന്റെ ഇതുപോലുള്ള പ്രവർത്തികൾ കാണാൻ പറ്റാത്ത വിധം അവർക്ക് തിമിരം ബാധിച്ചിട്ടുണ്ടാകാം. പിന്നെ സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല എന്ന് പറയുന്നവരോട് ഇതിലും വ്യക്തമായി പറയാൻ അറിയില്ലാഞ്ഞിട്ടല്ല. ഒരു ലൈസൻസ് പത്രസ്ഥാപനത്തിന്റെ പരിമിതികളും നിയമം അനുശാസിക്കുന്ന ചില വ്യവസ്ഥകളും പാലിക്കുന്നു എന്ന് മാത്രം. ഇനിയുമുണ്ട് നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള കാര്യങ്ങൾ. വരും ദിവസങ്ങളിൽ വാർത്തകളാവും. അപ്പോൾ ഇതൊക്കെ കാണില്ല എന്ന് നടിച്ച് നമ്മൾ മാറിപ്പോകണം. കാരണം പ്രതികരിക്കുന്ന സമൂഹം ഇന്ന് ആരുടെയൊക്കെയോ അടിമകളായി മാറിയിരിക്കുന്നു. നട്ടെല്ലുകൾ അവർക്ക് മുന്നിൽ പണയം വെച്ചിരിക്കുന്നു. വരും ദിനങ്ങളിൽ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം.
കാഞ്ഞിരപ്പള്ളിയുടെ ശാപങ്ങളിൽ മറ്റൊന്നുകൂടി ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു. പച്ചയായ സത്യങ്ങൾ ഞങ്ങളുടെ ക്യാമറ കണ്ണുകളിലൂടെ പുറത്തു വരുമ്പോൾ പ്രതികരിക്കുന്ന സമൂഹം ഇനിയും ഇവിടെ ബാക്കിയുണ്ടെന്ന വിശ്വാസത്തോടെ. ഇത് കാഞ്ഞിരപ്പള്ളി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇതിലൂടെ ഇപ്പോൾ ഒഴുകുന്നത് പനിനീരല്ല, സ്വകാര്യ വസ്ത്രസ്ഥാപനത്തിന്റെ ശൗചാലയ മാലിന്യം ഇതിലൂടെ ചവിട്ടി നടക്കുന്ന യാത്രക്കാർ ഈ ദുർഗന്ധവും മാറാരോഗങ്ങളും ബസ്സിലേക്ക് ചവിട്ടിക്കയറ്റി സ്വന്തം വീടുകളിലേക്ക് നിഷ്പ്രയാസം കൊണ്ടുപോകാം. തികച്ചും സൗജന്യവുമാണ്. ഇതിലൂടെ നിങ്ങൾക്കുമാകാം മികച്ചൊരു രോഗി. വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്കും കുട്ടികൾക്കും ഇത് പകർന്നും നൽകാം. അനീതിയാണ് നടക്കുന്നതെന്ന് അറിഞ്ഞിട്ടും ആർക്കും യാതൊരു ഉളുപ്പുമില്ലാതെ വാ മൂടിക്കെട്ടി മൂക്കും മറച്ച് അന്യന്റെ മലമൂത്രങ്ങൾ ചവിട്ടി നടക്കുന്ന ഇന്നത്തെ സമൂഹം എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. വെറും ലൈക്കും കമന്റിനും വേണ്ടിയല്ല ഈ ദൃശ്യങ്ങൾ പുറം ലോകത്തിനെ അറിയിക്കുന്നത്. ഒരു മാറ്റം അനിവാര്യമാണ്. ഇല്ലെങ്കിൽ ഈ നാടിനെ അധികാരികളും ജന്മികളും ഉന്മൂലനം ചെയ്യുന്ന ദിനങ്ങൾ വിദൂരമല്ല. മുറുക്കാൻകടയിൽ പുകവലി പാടില്ലെന്ന ബോർഡില്ലാത്തതിനാലും കുടുംബം പോറ്റാൻ അന്തിക്ക് നടത്തുന്ന സ്റ്റാർ ഹോട്ടലായ തട്ടുകടയ്ക്കും ആയിരങ്ങൾ രസീത് നൽകുന്ന ആരോഗ്യ പ്രവർത്തകർ ഇത് കാണുന്നില്ല. കാരണം പണമുള്ളവന്റെ ഇതുപോലുള്ള പ്രവർത്തികൾ കാണാൻ പറ്റാത്ത വിധം അവർക്ക് തിമിരം ബാധിച്ചിട്ടുണ്ടാകാം. പിന്നെ സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല എന്ന് പറയുന്നവരോട് ഇതിലും വ്യക്തമായി പറയാൻ അറിയില്ലാഞ്ഞിട്ടല്ല. ഒരു ലൈസൻസ് പത്രസ്ഥാപനത്തിന്റെ പരിമിതികളും നിയമം അനുശാസിക്കുന്ന ചില വ്യവസ്ഥകളും പാലിക്കുന്നു എന്ന് മാത്രം. ഇനിയുമുണ്ട് നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള കാര്യങ്ങൾ. വരും ദിവസങ്ങളിൽ വാർത്തകളാവും. അപ്പോൾ ഇതൊക്കെ കാണില്ല എന്ന് നടിച്ച് നമ്മൾ മാറിപ്പോകണം. കാരണം പ്രതികരിക്കുന്ന സമൂഹം ഇന്ന് ആരുടെയൊക്കെയോ അടിമകളായി മാറിയിരിക്കുന്നു. നട്ടെല്ലുകൾ അവർക്ക് മുന്നിൽ പണയം വെച്ചിരിക്കുന്നു. വരും ദിനങ്ങളിൽ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം. കാഞ്ഞിരപ്പള്ളിയുടെ ശാപങ്ങളിൽ മറ്റൊന്നുകൂടി ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു. പച്ചയായ സത്യങ്ങൾ ഞങ്ങളുടെ ക്യാമറ കണ്ണുകളിലൂടെ പുറത്തു വരുമ്പോൾ പ്രതികരിക്കുന്ന സമൂഹം ഇനിയും ഇവിടെ ബാക്കിയുണ്ടെന്ന വിശ്വാസത്തോടെ. ഇത് കാഞ്ഞിരപ്പള്ളി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇതിലൂടെ ഇപ്പോൾ ഒഴുകുന്നത് പനിനീരല്ല, സ്വകാര്യ വസ്ത്രസ്ഥാപനത്തിന്റെ ശൗചാലയ മാലിന്യം ഇതിലൂടെ ചവിട്ടി നടക്കുന്ന യാത്രക്കാർ ഈ ദുർഗന്ധവും മാറാരോഗങ്ങളും ബസ്സിലേക്ക് ചവിട്ടിക്കയറ്റി സ്വന്തം വീടുകളിലേക്ക് നിഷ്പ്രയാസം കൊണ്ടുപോകാം. തികച്ചും സൗജന്യവുമാണ്. ഇതിലൂടെ നിങ്ങൾക്കുമാകാം മികച്ചൊരു രോഗി. വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്കും കുട്ടികൾക്കും ഇത് പകർന്നും നൽകാം. അനീതിയാണ് നടക്കുന്നതെന്ന് അറിഞ്ഞിട്ടും ആർക്കും യാതൊരു ഉളുപ്പുമില്ലാതെ വാ മൂടിക്കെട്ടി മൂക്കും മറച്ച് അന്യന്റെ മലമൂത്രങ്ങൾ ചവിട്ടി നടക്കുന്ന ഇന്നത്തെ സമൂഹം എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. വെറും ലൈക്കും കമന്റിനും വേണ്ടിയല്ല ഈ ദൃശ്യങ്ങൾ പുറം ലോകത്തിനെ അറിയിക്കുന്നത്. ഒരു മാറ്റം അനിവാര്യമാണ്. ഇല്ലെങ്കിൽ ഈ നാടിനെ അധികാരികളും ജന്മികളും ഉന്മൂലനം ചെയ്യുന്ന ദിനങ്ങൾ വിദൂരമല്ല. മുറുക്കാൻകടയിൽ പുകവലി പാടില്ലെന്ന ബോർഡില്ലാത്തതിനാലും കുടുംബം പോറ്റാൻ അന്തിക്ക് നടത്തുന്ന സ്റ്റാർ ഹോട്ടലായ തട്ടുകടയ്ക്കും ആയിരങ്ങൾ രസീത് നൽകുന്ന ആരോഗ്യ പ്രവർത്തകർ ഇത് കാണുന്നില്ല. കാരണം പണമുള്ളവന്റെ ഇതുപോലുള്ള പ്രവർത്തികൾ കാണാൻ പറ്റാത്ത വിധം അവർക്ക് തിമിരം ബാധിച്ചിട്ടുണ്ടാകാം. പിന്നെ സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല എന്ന് പറയുന്നവരോട് ഇതിലും വ്യക്തമായി പറയാൻ അറിയില്ലാഞ്ഞിട്ടല്ല. ഒരു ലൈസൻസ് പത്രസ്ഥാപനത്തിന്റെ പരിമിതികളും നിയമം അനുശാസിക്കുന്ന ചില വ്യവസ്ഥകളും പാലിക്കുന്നു എന്ന് മാത്രം.
ഇനിയുമുണ്ട് നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള കാര്യങ്ങൾ. വരും ദിവസങ്ങളിൽ വാർത്തകളാവും. അപ്പോൾ ഇതൊക്കെ കാണില്ല എന്ന് നടിച്ച് നമ്മൾ മാറിപ്പോകണം. കാരണം പ്രതികരിക്കുന്ന സമൂഹം ഇന്ന് ആരുടെയൊക്കെയോ അടിമകളായി മാറിയിരിക്കുന്നു. നട്ടെല്ലുകൾ അവർക്ക് മുന്നിൽ പണയം വെച്ചിരിക്കുന്നു. വരും ദിനങ്ങളിൽ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം. കാഞ്ഞിരപ്പള്ളിയുടെ ശാപങ്ങളിൽ മറ്റൊന്നുകൂടി ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു. പച്ചയായ സത്യങ്ങൾ ഞങ്ങളുടെ ക്യാമറ കണ്ണുകളിലൂടെ പുറത്തു വരുമ്പോൾ പ്രതികരിക്കുന്ന സമൂഹം ഇനിയും ഇവിടെ ബാക്കിയുണ്ടെന്ന വിശ്വാസത്തോടെ. ഇത് കാഞ്ഞിരപ്പള്ളി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇതിലൂടെ ഇപ്പോൾ ഒഴുകുന്നത് പനിനീരല്ല, സ്വകാര്യ വസ്ത്രസ്ഥാപനത്തിന്റെ ശൗചാലയ മാലിന്യം. ഇതിലൂടെ ചവിട്ടി നടക്കുന്ന യാത്രക്കാർ ഈ ദുർഗന്ധവും മാറാരോഗങ്ങളും ബസ്സിലേക്ക് ചവിട്ടിക്കയറ്റി സ്വന്തം വീടുകളിലേക്ക് നിഷ്പ്രയാസം കൊണ്ടുപോകാം. തികച്ചും സൗജന്യവുമാണ്. ഇതിലൂടെ നിങ്ങൾക്കുമാകാം മികച്ചൊരു രോഗി. വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്കും കുട്ടികൾക്കും ഇത് പകർന്നും നൽകാം. അനീതിയാണ് നടക്കുന്നതെന്ന് അറിഞ്ഞിട്ടും ആർക്കും യാതൊരു ഉളുപ്പുമില്ലാതെ വാ മൂടിക്കെട്ടി മൂക്കും മറച്ച് അന്യന്റെ മലമൂത്രങ്ങൾ ചവിട്ടി നടക്കുന്ന ഇന്നത്തെ സമൂഹം എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. വെറും ലൈക്കും കമന്റിനും വേണ്ടിയല്ല ഈ ദൃശ്യങ്ങൾ പുറം ലോകത്തിനെ അറിയിക്കുന്നത്. ഒരു മാറ്റം അനിവാര്യമാണ്. ഇല്ലെങ്കിൽ ഈ നാടിനെ അധികാരികളും